ജീവിത രസങ്ങളുടെ സംഗമസ്ഥാനമായ RSDയുടെ ട്രാവൽ ബ്ലോഗ് സീരീസിലെ സൈക്ലിംഗ് സീരീസായ സൈക്കിൾ ഓടിച്ച് സലാലയിലൂടെ ഋഷി സലാല എന്ന വ്ളോഗിൻ്റെ ആദ്യ എപ്പിസോഡിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. ഗൾഫിൻ്റെ കൊച്ചു കേരളം എന്നറിയപ്പെടുന്ന ഈ സലാലയുടെ പ്രകൃതി ഭംഗി നിങ്ങളുടെ മുമ്പിൽ ഞങ്ങളുടെ വീഡിയോയിലൂടെ ഒക്കെ വന്നിട്ടുണ്ട്. എന്നാൽ അതിലുപരി കേരളത്തിൻ്റെ നമ്മുടെ നാടിൻ്റെ ചരിത്രമുറങ്ങുന്ന ഒരു മണ്ണുകൂടിയാണ് ഈ പുണ്യഭൂമിയായ സലാല. ആ കാഴ്ചകളിലേക്കാണ് സൈക്കിൾ ഓടിച്ച് സലാലയിലൂടെ ഋഷി സലാല ഇത് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്.
നമ്മളിപ്പോൾ ഒരു ചെറിയ ഇടവഴി കയറിയാണ് പോണത്. ഇവിടെ നിന്ന് ഏകദേശം 8 കിലോമീറ്റർ ദൂരത്താണ് നമ്മൾ പോകുന്ന സ്ഥലം. ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ
പെട്ടെന്ന് നമുക്ക് മെയിൻ റോഡിലേക്ക് കയറാൻ പറ്റും. പിന്നെ അവിടുന്ന് നമ്മുടെ റൂട്ട് പിടിച്ച് നമുക്ക് അങ്ങോട്ട് ചവിട്ടി പോകാം.
ഇതെല്ലാം ഗവൺമെൻറ്റിൻ്റെ അധീനതയിലുള്ള ഇവിടുത്തെ തോട്ടങ്ങളാണ്. ഒരുപാട് കാർഷിക വിളകൾ ഈ തോട്ടങ്ങളിലുണ്ട്. പ്രൈവറ്റ് ഫാംസും ഉണ്ട് ഇതുപോലെ തന്നെ. ഇതാ തേങ്ങയൊക്കെ പൊഴിഞ്ഞ് കിടക്കുന്നുണ്ടാ കണ്ടാ. 5:15 മണിയായി ഇപ്പോൾ.
ഈ റോഡ് കണ്ടോ, ഇതിവിടുത്തെ ഒരു മെയിൻ റോഡാണ് കേട്ടോ. രാജപാത എന്നൊക്കെ നമുക്ക് പറയാം. കണ്ടോ, റോയൽ ട്രീസൊക്കെ നിൽക്കുന്നതാണ്. ഇതൊന്ന് ക്രോസ് ചെയ്യണം. ക്രോസ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, കാരണം വളരെ സ്പീഡിലാണ് വണ്ടികളൊക്കെ വരുന്നത്. സൈക്കിള് അല്ലെങ്കിൽ കാൽനടക്കാരൊക്കെ വളരെ ശ്രദ്ധിച്ച് വേണം ഇവിടെ കൂടെ ക്രോസ് ചെയ്യാനായിട്ട്. ഇതാ നമ്മൾ റൂട്ടിൽ കയറി കഴിഞ്ഞു. നമ്മൾ മുമ്പോട്ട് ചവിട്ടുകയാണ്. ഇതാ ഒരു കൊച്ചാൾ വരുന്നത് കണ്ടോ. വൈകുന്നേര സമയമല്ലേ, സൈക്കിൾ ചവിട്ടുന്നവരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ മുമ്പോട്ട് പോവാണ്. കളിക്കാരൊക്കെ അവിടെ നിൽക്കുന്നു.
അവരെല്ലാം ഫുട്ബോൾ കളിക്കുകയാണ് ഇവിടെ. റോഡിലാണ് ഇവിടെ ഫുട്ബോൾ കളിക്കുന്നത്. ഹായ്.
അതെ അതെ, വളരെ സന്തോഷത്തിലാണ്. നമ്മളെ ഇങ്ങനെ ചവിട്ടി പോകുന്നത് കാണുമ്പോൾ അവർക്കൊരു ഹരം.
ഇതാ അവിടെ ഫുട്ബോള്. ഇവിടെ ഇന്ത്യൻ കുട്ടികൾ ക്രിക്കറ്റ് കളിക്കുന്നു. നമുക്ക് ഈ ഊടുവഴികളൊക്കെ എടുത്തു പോകാം. അപ്പോൾ അതൊക്കെ തോട്ടങ്ങളുടെ അടുത്തൂടെയൊക്കെ ഉള്ള വഴികളാണ്. അപ്പോൾ അധികം ട്രാഫിക്കിലൊന്നും പെടാതെ നമുക്ക് പോകാം.
ഇതാ ഇവിടെ നിന്ന് നമ്മളിനി അകത്തോട്ട് കയറുകയാണ്. ഓഫ് റോഡാണ്. അപ്പോൾ ഇതിലേ അങ്ങോട്ട് ചവിട്ടാം.
സലാലയിലൂടെയുള്ള ഒരു സൈക്കിൾ സഫാരി സ്കൂളാണ് കേട്ടോ. ഇവിടുത്തെ ഒരു അറബിക് സ്കൂളാണ്.
ഇവിടെയുള്ള അറബിക് സ്കൂളുകളിലും ഇന്ത്യൻ ടീച്ചേഴ്സ് പഠിപ്പിക്കുന്നുണ്ട്, പ്രത്യേകിച്ചും ഇംഗ്ലീഷ് സബ്ജക്റ്റ്.
ഇതെല്ലാം ഇൻ്റർലോക്ക് പാകിയ വഴികളാണ്.
വീണ്ടും നമ്മളുടെ വഴിയിലേക്കെത്തി.
ഇവിടെയുള്ള തോട്ടങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. സൈക്കിളൊക്കെ ചവിട്ടി ജോലിയൊക്കെ കഴിഞ്ഞ് പോവാണ്.
സൂര്യൻ ഏകദേശം അസ്തമിക്കാൻ പോകുന്നു. ഇരുട്ടാകുന്നതിന് മുമ്പ് നമുക്ക് നമ്മുടെ സ്പോട്ടിൽ ചെല്ലണം.
ഈ കാഴ്ചകളൊക്കെ കാണുന്നതോടൊപ്പം ഇന്ന് നമ്മൾ പോകുന്ന സ്ഥലത്തേക്കുള്ള വിവരണങ്ങളും ഞാൻ തരാം. പക്ഷെ അതിനു മുമ്പ് കേരളത്തിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത് കൊണ്ട് മലയാളികളായ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞാൻ രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാം. അപ്പോൾ അതിൻ്റെ ഉത്തരം നിങ്ങൾ പറയണം. അത് കഴിയുമ്പം ഈ സ്ഥലത്തേക്ക് പോകുന്ന വിവരണങ്ങളൊക്കെ ഞാൻ പറയാം. അപ്പോൾ എൻ്റെ ആദ്യത്തെ ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും ആദ്യം നിർമ്മിച്ച ജുമാ നമസ്കാരമുള്ള മുസ്ലിം പള്ളി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ജുമാ നമസ്കാരം എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച നമസ്കാരമുള്ള പള്ളി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? രണ്ടാമത്തെ ചോദ്യം, ഇനി ആ പള്ളി ആരുടെ പേരിലാണ് അറിയപ്പെടുന്നത്? ഇത് രണ്ടും എൻ്റെ പ്രിയപ്പെട്ട നിങ്ങളൊന്ന് ആലോചിക്ക്. അപ്പോഴത്തേനും വേണ്ട വീണ്ടും വീണ്ടും നല്ല കാഴ്ചകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അടിപൊളി തോട്ടമാണ് രണ്ട് സൈഡിലും ഉള്ളത്, കണ്ടോ? പിന്നെ ദാ നോക്കിക്കേ, നാട്ടിലെ പോലെ തന്നെ ഓല വെച്ചിട്ട് വേലിമറ കെട്ടിയിരിക്കുന്നുണ്ടോ?
തേനീച്ചക്കൂട് കണ്ടോ? തേനീച്ചക്കൂട്.
ദാ ഇവിടെ നോക്കിയേ, ചെറിയ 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 പാടങ്ങൾ. ഈ പാടങ്ങളിൽ ഇവർ കൃഷി ചെയ്യുന്നത് പാലക്കുണ്ട്, മുളക് ചില സമയത്ത് കാണാം, ചില സമയത്ത് ഗിർഗിറെന്ന് പറയുന്ന സാധനം കാണാം. അങ്ങനെ കുറേ കുറേ ഐറ്റംസൊക്കെ വിളകളായിട്ട് ഇവിടെ അവർ കൃഷി ചെയ്യുന്നുണ്ട്. ദാ ഓലയൊക്കെ കൂട്ടിയിട്ടിരിക്കുന്നുണ്ടോ? അടിപൊളി കാഴ്ചകളല്ലേ? ഈ റോഡ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നും നമ്മൾ കേരളത്തിലല്ലെന്ന്. അതാണ് നമ്മുടെ സലാല, മനോഹരിയായ സലാല. ഈ രണ്ട് സൈഡിലും തോട്ടങ്ങളുള്ള വഴിയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ സൈക്കിൾ ചവിട്ടി ചവിട്ടി വീണ്ടും ഒരു മെയിൻ റോഡിലെത്തി. അതാ നോക്കിയേ, ഇവിടെ പോലീസ് ചെക്കിങ് നടക്കുന്നുണ്ട്. മാന്യമായിട്ടുള്ള പോലീസാണ്. അപ്പോൾ പിന്നെ ഇവിടുത്തെ പോലീസ് ചെക്കിങ് നമ്മുടെ രേഖകളൊക്കെ പരിശോധിക്കും. വളരെ സഭ്യമായ ഭാഷയിൽ നമ്മളടുത്ത് വന്ന് അസ്സലാമു അലൈക്കും ഒക്കെ പറഞ്ഞ് നമ്മുടെ രേഖകളൊക്കെ നോക്കും. അതിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാത്രം അതിന് വേണ്ടതായ നിയമ നടപടികൾ സ്വീകരിക്കും. അല്ലെങ്കിൽ ഇതാ നോക്കി അവിടെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കണ്ടോ? നമ്മളെ ഒന്ന് നോക്കി, ഒരു പ്രശ്നവുമില്ല, നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ക്യാമറയൊക്കെ കണ്ടപ്പോൾ ഒന്ന് നോക്കി. പ്രിയപ്പെട്ട പ്രേക്ഷകരെ നോക്കി, ആ സൈഡിൽ കാണുന്ന ആ ഓല പാകിയ ആ ഷെഡ്, അതെന്താണെന്നറിയാമോ? അതിവിടത്തെ കാർഷിക വിളകൾ വിൽക്കുന്ന കടകളാണ്. ഇതുപോലുള്ള കുറേ കടകളുണ്ട് ഇവിടെ. എക്സ്ക്ലൂസീവായിട്ട് ഈ തോട്ടങ്ങളുടെ കാഴ്ചയും ഈ കടകളുടെ കാഴ്ചയൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ ഇതുപോലെ നമ്മൾ പോയി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദാ ഈ സൈഡിൽ നിങ്ങൾ നോക്കിയാൽ കാണാം, ഇതെല്ലാം തന്നെ ഇവിടെയുള്ള അഗ്രികൾച്ചർ വേസ്റ്റാണ്. വാഴയുടെ തടകൾ, തെങ്ങിൻ്റെ മണ്ടകൾ, തെങ്ങോലകൾ, ഇതെല്ലാം തന്നെ ഡിസ്പോസ് ചെയ്യാനായിട്ട് വണ്ടി വരും. മുനിസിപ്പാലിറ്റി, അതായത് ഇവിടുത്തെ ബലദിയ വണ്ടികൾ വരും. വണ്ടികൾ വന്ന് ഇതെടുത്ത് കൊണ്ടുപോയിട്ട് അതിനെ നിർമ്മാർജ്ജനം ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്, യൂണിറ്റുകളുണ്ട്. അവിടെ തന്നെ ഇത് നിർമ്മാർജ്ജനം ചെയ്യും. അതല്ലെങ്കിൽ വളമായിട്ട് വേറെ രീതിയിൽ ഇവിടത്തേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോകും. വളരെ സൂക്ഷിക്കണം നമ്മൾ റൈഡ് ചെയ്യുമ്പോൾ റോഡിലൂടെ. കാരണം ഇതിന് സെപ്പറേറ്റ് സ്ഥലങ്ങളോ പാത്തൊന്നുമില്ല സൈക്കിൾ കൊണ്ടുപോകാനായിട്ട്. അപ്പം സ്പീഡിലാണ് വണ്ടി വരുന്നത്, അതുകൊണ്ട് ശ്രദ്ധിച്ചോടിക്കണം. പോലീസിൻ്റെ ഒരു വാഹനം കൂടി വന്നു, എപ്പോഴും ഇങ്ങനെ പെട്രോൾ ചെയ്തുകൊണ്ടിരിക്കും. ഇത് ഇവിടുത്തെ ഒരു സമ്പന്നൻ്റെ വീടാണ് കേട്ടോ. അപ്പം ഇങ്ങനെ കോട്ടമതിലൊക്കെ ഉണ്ട്, അതിനകത്ത് ഒത്തിരി വണ്ടിയൊക്കെ ഉണ്ട്. ഇതൊക്കെ ആ വീട് ജസ്റ്റ് കാണിച്ചതേ ഉള്ളൂ. ആ കിടക്കുന്ന ഓറഞ്ച് കളറിലെ വണ്ടി കണ്ടോ, അതാണ് ഇവിടെ ഗ്യാസ് സിലിണ്ടർ സപ്ലൈ ചെയ്യുന്ന വണ്ടി. അങ്ങനെ നമ്മൾ സൈക്കിൾ ഓടിച്ചോടിച്ചോടിച്ച് നമ്മളുടെ സ്ഥലത്തെത്താറായി. ഞാൻ രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. ആ ചോദ്യത്തിന് രണ്ട് ചോദ്യത്തിന് ഉത്തരം കിട്ടിയ മിടുക്കന്മാരും മിടുക്കികളും പെട്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കച്ചാ റോഡാണ്, അതായത് ടാറൊന്നും പാകാത്ത റോഡാണ്. ഇരുവശവും നല്ല തോട്ടങ്ങളാണ്. മുമ്പേ ഞാൻ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം ഞാനിപ്പോൾ പറയാം. ആദ്യത്തെ ചോദ്യം പള്ളി. പള്ളി കൊടുങ്ങല്ലൂരാണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടാമത് ആ പള്ളിയുടെ പേര് ചേരമാൻ പള്ളി എന്നാണ് അറിയപ്പെടുന്നത്. ആ പള്ളിക്ക് ആ പേര് വരുവാൻ കാരണഭൂതനായ ഒരു ചരിത്ര പുരുഷനുണ്ട്. ആ ചരിത്ര പുരുഷൻ അന്ത്യവിശ്രമം കൊള്ളുന്ന കബറിടത്തിലേക്കാണ്, ആ മണ്ണിലേക്കാണ് ഇന്ന് സൈക്കിൾ ഓടിച്ച് ഋഷി സലാല സലാലയിലൂടെ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. മഹോദയപുരം, ഇപ്പോഴത്തെ കൊടുങ്ങല്ലൂർ ആസ്ഥാനമാക്കി നമ്മുടെ നാട് ഭരിച്ചിരുന്ന രണ്ടാം ചേര സാമ്രാജ്യത്തിലെ രണ്ടാമത്തെ രാജാവായിരുന്ന ചേരമാൻ പെരുമാൾ നായനാർ, അദ്ദേഹം മക്കയിൽ ചെന്ന് നബി തിരുമേനിയിൽ നിന്ന് ഇസ്ലാം മതം സ്വീകരിച്ചു എന്നാണ് ചരിത്രം. ഇന്ത്യയിലേക്ക് തിരികെ കപ്പൽ മാർഗം വരുമ്പോൾ ഒമാനിലിറങ്ങുകയും ഈ സലാലയിൽ വെച്ച് കാലം ചെയ്യുകയും ഇവിടെ അദ്ദേഹത്തിന് കബറിടമൊരുക്കി ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുകയും ചെയ്യുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. ആ ചരിത്ര പുരുഷൻ്റെ കബറിടത്തിൽ നമ്മൾ എത്തിക്കഴിഞ്ഞു. പക്ഷേ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സത്യത്തിൽ ഒരുപാട് വിഷമം തോന്നുന്നുണ്ട്. കാരണം ഇങ്ങനെയല്ലായിരുന്നു ഇവിടുത്തെ സാഹചര്യം കേട്ടോ. ഈ വലുതായിട്ട് കാണുന്ന സ്ഥലത്താണ് ചേരമാൻ പെരുമാളിൻ്റെ ഖബറുണ്ടായിരുന്നത്. ഇസ്ലാം മതം സ്വീകരിച്ചു കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിൻ്റെ പേര് താജുദ്ദീൻ എന്നായിരുന്നു ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അബ്ദുൾ റഹ്മാൻ താജുദ്ദീൻ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര് ഇവിടെ എഴുതി വെച്ചിരുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ ചരിത്രമൊക്കെ കുറച്ചേറെ ഇവിടെ എഴുതി വെച്ചിരുന്നു. ഇതൊക്കെ നഷ്ടമായി. ഇനി അതിൻ്റെ അടുത്ത് തന്നെ കാണുന്ന ഖബറ് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടേതാണ് എന്നൊരു ചരിത്രമുണ്ട്. എന്നാൽ അദ്ദേഹത്തിൻ്റെ കൂടെ വന്ന ഒരു സഞ്ചാരിയുടേതാണ് എന്നൊരു മറ്റൊരു ചരിത്രവുമുണ്ട്. അപ്പം അത്തരത്തിൽ ഈ രണ്ട് ഖബറുകളും നല്ലതായിട്ട് ഇവിടെ പ്രിസർവ് ചെയ്തിരുന്നു. പക്ഷേ എന്താണ് ഇത് പൊളിക്കാൻ കാരണം എന്നുള്ളത് നമുക്കൊന്ന് അറിയണം. അതിന് നമുക്കിവിടെ അടുത്തൊരു തോട്ടമുണ്ട്. ആ തോട്ടത്തിലേക്കൊന്ന് പോയിട്ട് അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ അടുത്തൊന്ന് ചോദിക്കാം. അപ്പം നമുക്കിനി സൈക്കിളൊക്കെ എടുത്ത് നമുക്ക് ആ തോട്ടത്തിലോട്ടൊന്ന് പോകാം.
അങ്ങനെ നമ്മൾ ഈ തോട്ടത്തിൻ്റെ അകത്തേക്ക് കടന്നു. ഇതാ ഇവിടെയുള്ള ജലസേചന പദ്ധതി കണ്ടോ? ഇവിടത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ട് വെള്ളം എത്തിക്കുവാനുള്ള പദ്ധതിയാണ്. എല്ലാ തോട്ടത്തിലും വലിയൊരു കിണർ കാണും. ആ കിണറിൽ നിന്നാണ് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കനാലുകൾ വഴി എല്ലാ സ്ഥലത്തേക്കും വെള്ളം എത്തുന്നത്. ഇവിടെ ആരോ ഒരു മലയാളി ഉണ്ടെന്ന് തോന്നുന്നു, കാരണം വാർത്തകൾ മലയാളത്തിൽ കേൾക്കുന്നുണ്ട്. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞ സമയമാണ്, അവർ വിശ്രമിക്കുന്ന സമയമായിരിക്കും. ജോലിയെല്ലാം കഴിഞ്ഞ് വന്ന് കുളിക്കാനൊക്കെ ഉള്ള സമയമാണിത്. നമുക്കൊന്ന് വിളിച്ചു നോക്കാം.
ഹലോ ഹലോ ഹലോ,
ആരും വിളി കേൾക്കുന്നില്ല. നമുക്കിപ്പോൾ അങ്ങോട്ടൊന്ന് നടക്കാം.
പൊളിച്ച് കളഞ്ഞു.
പൊളിച്ചു കളഞ്ഞോ? അതെന്താ?
ആ കവറ് മാത്രം നിലനിൽക്കുന്നു. അവിടെ ഓടി അങ്ങനെ പൊളിച്ചു.
ആ ശരി ശരി, ആ ശരി.
ആ കവറ് മാത്രം അവിടെ നിൽക്കും.
വലിയൊരു ചരിത്ര സ്ഥലമായിരുന്നല്ലേ?
ആയിരുന്നു.
നമ്മൾ അത് കാണാനായിട്ട് വന്നാ.
ആ, ഞാൻ ജടയമംഗലമൊന്നും പറയാൻ കൊല്ല, കരുനാഗപ്പള്ളിയിലും വീടുണ്ട്.
അപ്പോൾ ചേട്ടൻ എവിടെ നാട്ടിൽ? ആ, കരുനാഗപ്പള്ളി.
കരുനാഗപ്പള്ളി.
ഒത്തിരി വർഷങ്ങളായോ?
ആ, 40.
ആ, അത്രയും. ശരി ശരി. അപ്പോൾ ഇവിടെ തന്നെ തോട്ടമെല്ലാം ചേട്ടൻ്റെയാണോ?
ആന്നാണ്.
ആ അതെ, ശരി ശരി. അപ്പോൾ സന്തോഷം, ഒരുപാട് സന്തോഷം കണ്ടതിൽ. ഇതൊരുപാട് നമ്മൾ വന്ന് പ്രാർത്ഥിച്ചിട്ടുള്ള സ്ഥലമാണ്.
ഇതാണ് എനിക്കും വലിയ വിശ്വാസം.
പക്ഷേ അതെ അതെ, ആണോ?
മതിലൊക്കെ കെട്ടി ഞാനുണ്ട്. പിന്നെ ആ മതിലെല്ലാം പൊളിച്ചു കളഞ്ഞു.
അത് ശരി. ചേട്ടനിപ്പം വേറെ ഡ്രസ്സിലാണ്, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് സംസാരിക്കാമായിരുന്നു. ഒരു ദിവസം വന്നിട്ടേ സംസാരിക്കാം കേട്ടോ.
ആ, ഓക്കെ okay
തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം കണ്ടതിൽ കേട്ടോ.
okay okay okay.
Okay ഏട്ടാ.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കണ്ടോ, 40 വർഷങ്ങൾക്ക് മേലെയായി ഇവിടെ പ്രവാസ ജീവിതം നയിക്കുന്ന ഒരു ചേട്ടായിയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഈ ചേട്ടായിയുടെ അടുത്ത് തീർച്ചയായിട്ടും ഞാൻ വരും. കൂടുതൽ വിശേഷങ്ങൾ, ഇതിനെപ്പറ്റിയുള്ള വിശേഷങ്ങൾ ഞാൻ അറിയും. അടുത്തൊരു എപ്പിസോഡിൽ വേറെ എവിടെയെങ്കിലും ഒരു യാത്ര ചെയ്യുന്ന മധ്യത്തിലാണെങ്കിൽ കൂടി നമ്മളിവിടെ വന്ന് ചേട്ടായിയായിട്ട് കുറേ നേരം ഇരുന്ന് സംസാരിക്കും. കാരണം ഇപ്പോൾ ജോലിയൊക്കെ ചെയ്ത് വന്നിട്ട് അവരെ ഡിസ്റ്റർബ് ചെയ്യുന്നത് ശരിയല്ല. കാരണം അത്രയും നേരം കഠിനാധ്വാനം ചെയ്തിട്ടാണ് അദ്ദേഹം കണ്ടു വന്നിട്ട് വന്ന് വാർത്തയൊക്കെ കേട്ട് റൂമിലിരിക്കുകയായിരുന്നു. എനിക്ക് സങ്കടം തോന്നുന്നു, കാരണം ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് 10-40 കൊല്ലമായിട്ട് നാടും വീടും വിട്ടിട്ട് ഇവിടെ പ്രവാസ ജീവിതം നയിക്കുകയാണ് അവർ. പക്ഷേ അഭിമാനവും തോന്നുന്നു, ഇതുപോലുള്ള തോട്ടങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന ഒരുപാട് നമ്മുടെ നാട്ടുകാർ ഉണ്ട് എന്നറിയുന്നതിൽ ഒത്തിരി സന്തോഷം തോന്നുന്നു. ഇപ്പം നോക്കി, ഈ ഖബർ തന്നെ മാറിപ്പോയി. കാരണം ഇങ്ങനെ താബൂക്ക് ഈ കട്ടയൊന്നും കെട്ടിയിട്ടില്ലായിരുന്നു. നല്ല ഒരു ഖബറിൻ്റെ ലക്ഷണത്തിലായിരുന്നു. ഈ പട്ടുകളെല്ലാം തന്നെ അതിൻ്റെ പുറത്ത് പുതപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ ഇവിടെ ചന്ദനത്തിരി കത്തിക്കുവാനും പ്രാർത്ഥിക്കാനും ഒക്കെ ഉള്ള അവസരങ്ങളുണ്ടായിരുന്നു. ഇപ്പം ഇതെല്ലാം മാറിപ്പോയി. ഞാൻ ഏകദേശം ഒരു 2 വർഷമായി ഇവിടത്തേക്ക് വന്നിട്ട്. പക്ഷേ ഇതെന്നെ വല്ലാതെ വിഷമിപ്പിക്കുന്നു. കാരണം ഞങ്ങളൊക്കെ വന്ന് പ്രാർത്ഥിച്ചിരുന്ന ഒരു സ്ഥലമാണിത്. കുറേ നേരം ഇവിടെ വന്ന് നിൽക്കുമ്പോൾ നമുക്ക് മാനസികമായൊരു ഉന്മേഷം നമുക്ക് ലഭിക്കും. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ നാട്ടിൽ നിന്ന് വരുന്നവരും മസ്കറ്റിൽ നിന്ന് വരുന്നവരും മറ്റുള്ള GCC കൺട്രീസിൽ നിന്നൊക്കെ വരുന്ന ഒരുപാട് സഞ്ചാരികളെയും കൊണ്ട് ഞാനിവിടെ വന്നിട്ടുണ്ട്.
ഈ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാനേ ഒരു കാര്യം മറന്നുപോയി കേട്ടോ. ഞാനിപ്പോഴാണ് ഓർത്ത്, ഞാനൊരു ഫോട്ടോ എടുത്തില്ല അവിടെ നിന്ന്. അപ്പം നമുക്കൊന്നും കൂടെ ഒന്ന് തിരിച്ചു പോകാം. തിരിച്ചു പോയിട്ട് ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ ഒരു ഫോട്ടോ എടുപ്പിക്കാം നമ്മളെ. ഞാൻ സെൽഫി എടുക്കാനും വിട്ടുപോയി. ആ വർത്താനം കഴിഞ്ഞിട്ട്, ചേട്ടായിയായിട്ടുള്ള വർത്താനം കഴിഞ്ഞിട്ട് നമ്മളിങ്ങ് പോരുന്നു.
नहीं नहीं, कुछ नहीं। यूट्यूब कर रहा है ना, व्लॉग है ना, व्लॉग कर रहा है यूट्यूब।
इधर से
मैं इधर ही है, മലയാളിയാ.
മലയാളിയാണോ?
ആ,
എവിടെ നാട്ടിലോടാ?
നാട്ടിൽ കൊച്ചി.
ഇപ്പൊ ക്യാമറ ഓഫ് ചെയ്തിരിക്കുന്നു
ആ, ക്യാമറ ഓഫ് ചെയ്തേക്കുമല്ല, അത് കുഴപ്പമൊന്നുമില്ല, അത് കുഴപ്പമില്ല.
അല്ലേ? വാ വാ വാ.
എൻ്റെ ഒരു ഫോട്ടോ എടുക്കണേ, എൻ്റെ എടുക്കാവോ?
ആരെ ആണോ? എടുക്കാം.
അപ്പോൾ ഇങ്ങനെ വന്ന് ഇവിടെ വന്ന് ഇതൊക്കെ കത്തിക്കുക അല്ലേ? ആ, നിങ്ങളെ വിശ്വാസം നല്ല കാര്യം, നല്ല കാര്യം.
ആ ഇടയ്ക്കൊക്കെ ഞാൻ അങ്ങനെ വരും, വല്ലപ്പോഴൊക്കെ അല്ല, ഇതൊക്കെ ഒരു
അതെ, എന്നാൽ ശരി, ഞാൻ വിട്ടോട്ടെ എന്നാൽ. ഓക്കെ, കാണാം.
ഓക്കെ.
ശരി, thank you.
അങ്ങനെ നമ്മുടെ ഫോട്ടോയൊക്കെ എടുത്തു. ഒരു മലയാളിയെയും കൂടെ നമ്മളിവിടെ കണ്ടു. ഒരുപാട് പേര് ആശ്രയമായി ഇവിടെ വന്ന് ശാന്തമായി പ്രാർത്ഥിക്കുകയും കുറേ സമയം ചെലവഴിക്കുകയും ഇതിനെ പരിപാലിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ട് എന്നുള്ളത് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ നാടിൻ്റെ ചരിത്രമുറങ്ങുന്ന ഒരിടം സലാലയുടെ മണ്ണിൽ നിങ്ങളെ കാണിച്ചു തരാൻ സാധിച്ചു എന്ന ചാരിതാർത്ഥ്യം എനിക്കിപ്പോഴുണ്ട്. എങ്കിലും ഒരു വിഷമമുണ്ട്, മനസ്സ് നീറുന്നുണ്ട്. കാരണം ഒരുപാട് തവണ ഞാനൊക്കെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടുള്ളതാണ്. ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് നേരം ഇവിടെ വന്ന് ശാന്തമായിട്ട് നിന്നിട്ടുള്ളതാണ്. എന്നെങ്കിലും ഇതിൻ്റെ പുനരുദ്ധാരണം നടക്കട്ടെ, നല്ല രീതിയിൽ ഈ ചരിത്രം ഇവിടെ സംരക്ഷിക്കപ്പെടട്ടെ എന്ന് സർവേശ്വരനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇനി ഞാൻ ക്യാമറ ഓഫ് ചെയ്യുകയാണ്, കാരണം ഏകദേശം ഇരുട്ടായി തുടങ്ങി. ഒന്നാമത് അവിടെ പോലീസൊക്കെ നിൽപ്പുണ്ട്. അപ്പം നമുക്ക് ക്യാമറയൊക്കെ ഓഫ് ചെയ്ത് നല്ല കുട്ടിയായിട്ട് നമുക്ക് നേരെ തിരികെ നമ്മുടെ വീട്ടിലെത്താം.
ഇനി എൻ്റെ പ്രിയപ്പെട്ട നിങ്ങളെ ഡ്രൈവിങ്ങിലൂടെയോ ട്രക്കിങ്ങിലൂടെയോ റൈഡിങ്ങിലൂടെയോ സലാലയിലുള്ള അതിമനോഹരമായ വേറെ ഒരു സ്പോട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും എന്ന പ്രോമിസോടെ എല്ലാവരെയും സ്നേഹിക്കൂ. Love you all. RSD.